യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ തിരുവചനം നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഒന്നാം തെസ്സലോനിക്ക ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുവചനമാണ്. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവീൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പീൻ. വക്രതയും കോട്ടമുള്ള ഈ തലമുറയുടെ നടുവിൽ നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവരെ കാണുവാൻ കുറഞ്ഞിരിക്കുമ്പോൾ, നന്മ ചെയ്യുവാൻ ഉത്സാഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലയളവിൽ ദൈവത്തിന്റെ വചനം ദൈവഭക്തന്മാരെ നമ്മോട് ഓർപ്പിക്കുന്നത് നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവരോടും എല്ലാവരോടും നന്മ ചെയ്യുന്നവരായി മാറുക. നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നത് നല്ല മനുഷ്യന്റെ ചുമതലയാണെങ്കിൽ, പ്രവൃത്തിയാണെങ്കിൽ, നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നത് ലോകത്തിൽ പതിവായി നിൽക്കുകയാണെങ്കിൽ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നത് ജഡമനുഷ്യന്റെ പ്രവൃത്തിയാണെങ്കിൽ, ഒരു ദൈവ പൈതൽ എപ്രകാരമുള്ളവനാകണമെന്ന് ഓർപ്പിക്കുകയാണ്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മ ചെയ്തുകൊണ്ട് തിന്മ ചെയ്തവന്റെ ഭോഷത്വത്തെ മിണ്ടാതാക്കുക. അതുമാത്രമല്ല, തമ്മിലും എല്ലാവരോടും എല്ലാവർക്കും നന്മ ചെയ്യുന്നവരായി മാറുവാൻ ഒരു ദൈവ പൈതൽ മുന്നോട്ട് വരുവാൻ ദൈവാത്മാവ് ആവശ്യപ്പെടുകയാണ്. ഞാനും നിങ്ങളും ഒരുപക്ഷെ നന്മ ചെയ്തിട്ട് തിന്മ ലഭിച്ചവരായിരിക്കാം. നന്മ ചെയ്തിട്ട് അപവാദമോ അപമാനമോ ഏറ്റവരായിരിക്കാം. ഇതൊക്കെ കണ്ട് മനസ്സ് തകർന്ന് മനസ്സ് നുറുങ്ങി ഇതൊക്കെയാണല്ലോ എനിക്ക് ലഭിച്ചതെന്നോർത്ത് ആകുലപ്പെടുന്നുണ്ടാകാം. കർത്താവ് പറയുക, അതിലൊന്നും നിങ്ങൾ കലങ്ങിപ്പോകാതെ നിങ്ങളെ ഏൽപ്പിച്ച പ്രവൃത്തി തുടർന്ന് കൊണ്ടുപോവുക. അത് മറ്റൊന്നുമല്ല, നന്മ ചെയ്യുക എന്നുള്ളതാ. യേശുക്രിസ്തു കാണിച്ചു തന്ന ഉദാത്തമായ മാതൃക നന്മ ചെയ്യുക എന്നുള്ളതാ. അവൻ്റെ അടുക്കൽ വന്ന് എല്ലാവർക്കും നന്മ ചെയ്തു, അവരെ സൗഖ്യമാക്കി, ആശ്വാസം പകർന്നു, ബലപ്പെടുത്തി. പക്ഷെ യേശുക്രിസ്തുവിന് തിരികെ നൽകിയത് ലോകം തിന്മയാണെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവരോട് തിന്മ ചെയ്യാതെ നന്മ ചെയ്ത് നമുക്കവരെ നേടുവാൻ, അവരോട് നന്മ പ്രവർത്തിക്കുന്നവരായി മാറുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാ. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി നെടുവീർപ്പെടുന്ന ജീവിതാനുഭവത്തിലൂടെ പോകുന്നവരുണ്ടാകാം. നന്മ ചെയ്തിട്ടും എന്നോടിങ്ങനെ ചെയ്തല്ലോ, എനിക്കിങ്ങനെയാണല്ലോ അവർ ചെയ്തതെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം. ഭാരപ്പെടേണ്ട, നമ്മുടെ കർത്താവ് നമ്മെ കൈവിടുകയില്ല. ആരൊക്കെ കൈവിട്ടാലും നമ്മുടെ പ്രവൃത്തി അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവ തിരുമുഖത്തേക്ക് നമുക്ക് നോക്കി ധൈര്യത്തോടെ മുന്നേറാം. നന്മ ചെയ്ത് തിന്മയെ ജയിക്കുന്നവരായി മാറാം. തിന്മയെ ജയിപ്പാൻ നന്മ ചെയ്ത് ശുഷ്കാന്തിയുള്ളവരായി മാറാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all.